ഹായ് ഫ്രണ്ട്സ്, INVERTER രംഗത്തെ വലിയൊരു വിപ്ലവമായിരുന്നു ലിഥിയം ബാറ്ററിയുടെ വരവ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇൻബിൽറ്റ് ആയിട്ട് ലിഥിയം ബാറ്ററി വെച്ചിട്ടുള്ള ഒരു ഇൻവെർട്ടറിനെ പറ്റി നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം പലരും നമ്മളോട് ചോദിച്ചു, കുറച്ചുകൂടി കപ്പാസിറ്റി കൂടിയ മോഡലുകൾ ഇതേ രീതിയിൽ കിട്ടുമോ എന്ന്. അത്തരത്തിൽ ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഹൈക്കോൺ കമ്പനിയുടെ ഹാലോ എന്ന് പറയുന്ന മോഡലായിരുന്നു. അത് ആയിരത്തി ഇരുന്നൂറ് വി എയുടെ ഈ ഒരു മോഡലായിരുന്നു നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നത്. ഈ ഒരു മോഡലിൽ നമുക്ക് ലൈറ്റ്, ഫാന്, ചെറിയ പ്ലഗ് പോയിന്റ്, ചെറിയ ടി വി ഒക്കെ ആയിരുന്നു കണക്ട് ചെയ്യാമായിരുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇൻവേർട്ടറും താഴ്ഭാഗത്തായിട്ട് ലിഥിയം ബാറ്ററിയും വരുന്ന ഒറ്റ യൂണിറ്റായിട്ടാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു മോഡൽ ഏതൊരു സാഹചര്യത്തിലും എവിടെയും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിരുന്നത് കൊണ്ട് തന്നെ ഇതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഹൈക്കോൺ കമ്പനിയുടെ തന്നെ ഹാലോ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന മോഡലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് മൂവായിരം വി എയുടെ ഒരു ഇൻവേർട്ടറാണ്. ഈ ഒരു സിസ്റ്റമാണ് നമ്മൾക്ക് ആയിരത്തി ഇരുന്നൂറ് വി എ വരുന്നതെങ്കിൽ ഈ ഒരു സിസ്റ്റമാണ് മൂവായിരം വി എ വരുന്നത്. മൂവായിരം വി എ എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി നാനൂറ് വാട്ടാണ് ഇത് നമുക്ക് കണക്റ്റിലൂടെയായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു മോഡലിൽ തൊള്ളായിരത്തി അറുപത് വാട്ടാണ് ഔട്ട്പുട്ടായിട്ട് ലഭിക്കുന്നതെങ്കിൽ ഈ ഒരു മോഡലിൽ നമുക്ക് രണ്ടായിരത്തി നാനൂറ് വാട്ട് ഔട്ട്പുട്ടായിട്ട് ലഭിക്കുന്നതാണ്. ഇത് തമ്മിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഏകദേശം ഇരട്ടിയിലധികം വലിപ്പമാണ് ഈ ഒരു സിസ്റ്റത്തിനുള്ളത്. ഇരട്ടിയിലധികം തന്നെ കപ്പാസിറ്റിയും ഈ ഒരു മോഡലിന് ഉണ്ട്. ഹാലോ ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന മോഡലിനകത്ത് തൊള്ളായിരത്തി അറുപത് വാട്ട്, അതായത് ലൈറ്റ്, ഫാന്, ചെറിയ പ്ലഗ് പോയിന്റുകളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഹാലോ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന മോഡലിനകത്ത് രണ്ടായിരത്തി നാനൂറ് വാട്ട് വരെയാണ് നമുക്ക് കൊടുക്കാവുന്നത്. അതിനകത്ത് ലൈറ്റ്, ഫാന്, ചെറിയ പ്ലഗ് പോയിന്റുകൾ, വലിയ T V, C C T V, wifi തുടങ്ങിയ ഒട്ടുമിക്ക ഉപകരണങ്ങളും നമുക്ക് വീട്ടിലേക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി, വലിയ മോട്ടോറുകൾ, വാഷിംഗ് മെഷീൻ തുടങ്ങിയ സാധനങ്ങളാണ്. പ്രധാനമായിട്ടും ഈ ഒരു മോഡലിനകത്ത് റെഫ്രിജറേറ്റർ കൂടെ കൊടുക്കുക എന്നുള്ള പർപ്പസിലാണ് കൂടുതൽ ആളുകൾ ഇത് വാങ്ങുന്നത്. റെഫ്രിജറേറ്റർ കൊടുക്കുന്നില്ലെങ്കിൽ അതനുസരിച്ച് നമുക്ക് കൂടുതൽ ബാക്കപ്പും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ ഒരു മോഡലിൽ നമ്മൾക്ക് ഒരു തൊള്ളായിരം വാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറിനധികം ലഭിക്കുമ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് തൊള്ളായിരം വാട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിലധികം തന്നെ ബാക്കപ്പ് ലഭിക്കുന്നതാണ്. ഹാലോ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന മോഡലിനെ പറ്റി നമുക്ക് കൂടുതൽ വ്യക്തമാക്കാം. ഹാലോ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ ട്വൻറ്റി ഫോർ വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇതിൽ ത്രീ തൗസൻഡ് വി എയുടെ ഒരു INVERTER ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടും ഹൺഡ്രഡ് എച്ച് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററി താഴ്ഭാഗത്തായിട്ടുമാണ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ ഹെവി കപ്പാസിറ്റിയുള്ള ബാറ്ററികൾ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഞാൻ ഈ വീഡിയോയുടെ മറ്റൊരു ഭാഗത്ത് പറഞ്ഞു തരാം. ഹാലോ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന മോഡലിൽ ത്രീ തൗസൻഡ് വി എയുടെ ഒരു ഇൻവേർട്ടറാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടുള്ളത്. ഹൺഡ്രഡ് എച്ച് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററിയാണ് ഇതിനകത്ത് താഴ്ഭാഗത്തായിട്ടുള്ളത്. ഇത് രണ്ട് പാർട്ടും കൂടെ ഒരുപോലെ ഇരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു സാഹചര്യത്തിലും എവിടെയും വളരെ ക്യൂട്ടായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ലിവിങ് റൂമിൽ പോലും ഇത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു മോഡലിൻ്റെ മുൻഭാഗമൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ നല്ല ഭംഗിയാർന്ന ഒരു ഡിസൈനാണ് ഇതിന് നൽകിയിട്ടുള്ളത്.
ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഇവിടെ ഒരു പുഷ് ബട്ടൺ സ്വിച്ച് ഉണ്ട്. ഇതിലാണ് ഓൺ ഓഫ് ചെയ്യുന്നത്. ഡിസ്പ്ലേയിലാണ് ഇതിൻ്റെ ഡി വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കാണിക്കുന്നത്. ഇവിടെ ഒരു കേബിൾ വരുന്നുണ്ട്. ഇത് നമ്മൾ ലൈനിലേക്ക് പ്ലഗ് ഇൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു കോഡാണിത് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടൊരു സ്വിച്ച് കാണാം. ഇത് യു പി എസ് മോഡും ഇൻവെർട്ടർ മോഡുമായിട്ട് ഉപയോഗിക്കുന്ന സ്വിച്ചാണ്. യു പി എസ് മോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ പോലുള്ള സാധനങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേ വശത്ത് ആ U P S mode off ആക്കുകയാണെങ്കിൽ eighty five to two fifty വരെയുള്ള വോൾട്ടേജിലാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. യു പി എസ് ഓൺ ആണെങ്കിൽ നമ്മൾക്ക് വൺ എയ്റ്റി ഫൈവ് മുതൽ ഈ ഒരു സിസ്റ്റം ഓണായി കൊടുക്കുന്നതാണ്. ഈ ഇൻപുട്ട് കേബിളിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ഫ്യൂസ് വരുന്നുണ്ട്. ട്വൻറ്റി ആംബിയറിൻ്റെ ഫ്യൂസാണ് ഇവിടെ വരുന്നത്. ഷോർട്ടേജോ മറ്റു കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫ്യൂസ് പോകുന്നതാണ്. നമുക്കിത് മാറ്റിയിട്ടിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സിസ്റ്റത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് INVERTER നമ്മൾ പറഞ്ഞത്. ത്രീ തൗസൻഡ് വി എ ഇൻവെർട്ടറാണിത്. ഇതിന് താഴ്ഭാഗത്തേക്കാണ് ലിഥിയം ബാറ്ററി വരുന്നത്. ഇത് hundred A H twenty four volt ബാറ്ററിയാണ്. ഈ ബാറ്ററിക്ക് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു INVERTER വർക്ക് ചെയ്യുള്ളൂ. ഈ ഒരു സിസ്റ്റത്തിൻ്റെ ബാറ്ററിയിൽ നിന്നുള്ള കണക്ഷൻ വിടുവിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്നത്. ഈ ഒരു ട്വൻറ്റി ഫോർ വോൾട്ട് ബാറ്ററിയിൽ നിന്ന് നമ്മുടെ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള കേബിളാണിത്. ഇതിനൊരു സോക്കറ്റ് ഉണ്ട്. ഇത് ഊരി മാറ്റി നമുക്ക് ഇതിൽ നിന്ന് ഇത് ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ഈ ഒരു കണക്ടർ നമുക്ക് ഡിസ്കണക്ട് ചെയ്ത് ഈ ബാറ്ററിയും ഇൻവെർട്ടറും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിക്കാവുന്നതാണ്. സാധാരണ ബാറ്ററി പോലെ തന്നെ ഈ ഒരു ബാറ്ററിക്കും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാക്കും. ഈ കോഡിൽ മാറാനായിട്ടുള്ള ഒരു സാധ്യതയില്ല, കാരണം ആ രീതിയിലുള്ള ഒരു സോക്കറ്റാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശം തന്നെ വീണ്ടും കാണിക്കാം. എ സി ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നിലവിൽ ഇവിടെ സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ് എഴുതി കാണിക്കുന്നുണ്ട്. ഗ്രിഡിലുള്ള വോൾട്ടേജ്, ബാറ്ററിയുടെ വോൾട്ടേജ്, പിന്നെ ലോഡ് വരുന്ന സമയത്ത് ലോഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ എഴുതി വരുന്നുണ്ടാവും. ഇനി ഈ സൈഡിലെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ ഇത് കറണ്ട് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറുകൾക്കൊക്കെ ഈ രീതിയിലൊരു സ്വിച്ച് ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും. ഈ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ യു പി എസ് റെഡി എന്ന് കാണിക്കാറുണ്ട്. സ്വിച്ച് ഓഫ് ആണെങ്കിലും സിസ്റ്റം കണക്റ്റഡ് ആണ്, ബാറ്ററി ഓൺ ആണെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയുടെ ചാർജിങ് നടക്കും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് INVERTER വർക്ക് ചെയ്യത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പണ്ട് മുതലേ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറുകൾക്കുള്ള ഒരു സിസ്റ്റം തന്നെയാണ് ഇതിലും കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇൻവെർട്ടറും താഴ്ഭാഗത്തായിട്ട് ബാറ്ററിയുമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ഈ സിസ്റ്റത്തിലേക്ക് വേണമെങ്കിൽ ബാറ്ററിക്ക് കപ്പാസിറ്റി പോരാ എന്ന് തോന്നുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇത് കൂടുതലായിട്ട് ബാറ്ററി കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേ രീതിയിലുള്ള ഒരു ബാറ്ററി തന്നെ വീണ്ടും കണക്ട് ചെയ്യാം. അല്ലെ ഒന്നിലധികം ബാറ്ററികൾ നമുക്ക് കണക്ട് ചെയ്യാം. ഈ ഇൻവെർട്ടറും ബാറ്ററിയും നമ്മളൊന്ന് രണ്ടാക്കി കാണിച്ചു തരാം. ഇൻവെർട്ടറിൻ്റെയും ബാറ്ററിയുടെയും സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ബാറ്ററി ഇൻവെർട്ടറും തമ്മിലുള്ള കണക്ടർ ഊരി മാറ്റുക. അതിനുശേഷം ഈ ഒരു INVERTER നമുക്ക് മുകളിലേക്ക് പൊക്കി മാറ്റാവുന്നതാണ്. ഈ ഒരു സിസ്റ്റത്തിലെ ബാറ്ററിക്ക് അഞ്ച് വർഷ വാറണ്ടിയും ഇൻവെർട്ടറിന് രണ്ട് വർഷ വാറണ്ടിയുമാണ് ലഭിക്കുന്നത്. കേരളത്തിലുടനീളം ഇതിന് സൈറ്റ് സർവീസോട് കൂടിയൊരു വാറണ്ടി ലഭിക്കുന്നതാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു മോഡൽ നമുക്ക് ലിവിംഗ് റൂമിൽ ഉൾപ്പെടെ എവിടെയും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ലിവിംഗ് റൂമിലോ ബെഡ്റൂമിലോ ഒക്കെ നമുക്ക് വെക്കാവുന്നതാണ്. ഇതിൽ നിന്ന് ഫ്യൂംസ് ഒന്നും ഉണ്ടാവില്ല, ബാറ്ററി വെള്ളം ഒഴിക്കേണ്ട എന്ന് തുടങ്ങിയ ലിഥിയം ബാറ്ററിയുടെ എല്ലാ ഗുണങ്ങളും ഈ ഒരു സിസ്റ്റത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആളില്ലാത്ത വീട്ടിലും ഇത് വെച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ പോകാനായിട്ട് സാധിക്കും. തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് വെള്ളം വറ്റി എന്നുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഇതിന് ഉണ്ടാവത്തില്ല. അതുകൂടാതെ തന്നെ ബാറ്ററിയുടെ ടെർമിനലിൽ ക്ലാവ് പിടിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിനുണ്ടാവുന്നതുമല്ല. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അവിടെ പോയി നോക്കാവുന്നതാണ്. ഇൻവെർട്ടറിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളെ പറ്റി നമ്മൾ വ- വളരെ വിശദമായ വീഡിയോ ചെയ്യുന്നതാണ്. അതിൻ്റെ ലിങ്കും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.